ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഈ ആഴ്ചത്തെ എവിക്ഷന്റെ പ്രമോ ഒക്കെ പുറത്തു വിട്ടിരിക്കുകയാണ്. എവിക്ഷന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞതാണ്. ആരായിരിക്കും പുറത്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണല്ലോ പ്രമോയിൽ നിന്ന് വ്യക്തമാവുന്ന, ലാലേട്ടനാണെങ്കിൽ മത്സരാർത്ഥികളെല്ലാം വിളിച്ചിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട് സോഫയിലുള്ള ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണല്ലോ എനിക്കിത് പറയാൻ ഭയങ്കര വിഷമമുണ്ട്. എന്നാൽ പോലും ഇത് ടാസ്ക് അല്ലേ, അതുകൊണ്ട് തന്നെ പുറത്താക്കാതിരിക്കാൻ പറ്റിയെന്ന് പറഞ്ഞ് ലാലേട്ടൻ ഒരു വിഷമത്തോടു കൂടിയാണ് ആ ഓരോരുത്തരായിട്ട് ഓരോരുത്തരുടെ റിസൾട്ട്, വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുന്നത്. അതിലാണെങ്കിൽ മൂന്ന് ഇത് ബോർഡിലാണെങ്കിൽ ഓരോരുത്തരുടെ ഫോട്ടോ അവിടെ തന്നെ സൈഡിലായിട്ട് മൂന്ന് റോയിലായിട്ടാണെങ്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. സേവ്ഡ്, അവിടെ തന്നെ റിസൾട്ട് പെൻഡിങ്, അവിടെ തന്നെ എവിക്റ്റഡ്. അപ്പം മൂന്ന് കാര്യം, അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നാളെ എവിക്ഷൻ ഉണ്ടാകുന്ന ഉറപ്പാണ്. കഴിഞ്ഞ ആഴ്ച അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെയാണ് റിസൾട്ട് പെൻഡിങ് ഇട്ടിട്ടായിരുന്നു നോറയെ എവിക്റ്റ് ആക്കിയതും പിന്നീട് സീക്രട്ട് റൂമിലാക്കി സേഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ആദ്യം അർജുനെ വിളിച്ച് അർജുൻ എന്ത് തോന്നുന്നു ചോദിക്കുമ്പോൾ സേവ്ഡ് ആണെന്ന് തോന്നുന്നു പറയുകയാണ് ലാലേട്ടനോട്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് എന്തൊക്കെയാണ് കോൺഫിഡൻസ് അല്ല എന്ന് പറഞ്ഞ് ലാലേട്ടൻ പറയുന്നുണ്ട്. അർജുൻ സേവ്ഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ എന്താ തോന്നുന്നതെന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നത് ലാലേട്ടൻ എന്നെ എവിക്റ്റ് ആക്കുകയെന്ന് എനിക്ക് തോന്നത്തില്ലെന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നത് എവിക്റ്റ് ആക്കാന്ന് പറയുമ്പോഴത്തേനും പെട്ടെന്ന് ലാലേട്ടൻ വെക്കുന്ന റിസൾട്ട് പെൻഡിങ്ങിനകത്താണ് ജാസ്മിന്റെ ഫോട്ടോ കൊണ്ട് വെക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഈ ആഴ്ച ഇന്ന് പുറത്താകുന്നത് നോറയാണെന്ന് ഉറപ്പായിരിക്കുകയാണ്. നാളെ പുറത്താകുന്നത് ആരായിരിക്കും അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് സിജോ പുറത്തായെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഇതുവരെ നമുക്ക് അത് സത്യമാണെന്ന് വിശ്വസിക്കാറായിട്ടില്ല. കാരണം നാളെ സിജോയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രാങ്ക് ആയിരിക്കുമോ എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷെ പ്രാങ്ക് ആയിരിക്കാനുള്ള സാധ്യതയും പ്രാങ്ക് ആയിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ഇന്ന് എപ്പിസോഡ് അവസാനിക്കുന്ന ശേഷം നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണ കിട്ടുന്നതായിരിക്കും. അപ്പം നോറ ഇന്ന് എവിക്റ്റ് ആയി പോകുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ സിജോ പോകണമെന്നാണ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മത്സരാർത്ഥി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നതാണോ നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂർ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.